Hello hi, dark of ലവിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ 6 ഇന്നത്തെ എപ്പിസോഡ്, അതായത് ശനിയാഴ്ച എപ്പിസോഡ് വെറും വേസ്റ്റായിരുന്നു. പക്ഷാഭേദം കളിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഇതാണ് ബിഗ് ബോസ് സീസൺ 6-ലെ ഇന്നത്തെ എപ്പിസോഡ്, അതായത് ഈ ശനിയാഴ്ചത്തെ എപ്പിസോഡാണ് പക്ഷാഭേദം. ബിഗ് ബോസ് ശരിക്കും ലാലേട്ടൻ്റെ ആ ചെരിവില്ലേ, ശരിക്കും ചെരിഞ്ഞ് ഒരു സൈഡിലോട്ട് ചെയ്തിട്ടുണ്ട്. ലാലേട്ടനും അവിടെ കൂടിയ എല്ലാ ആൾക്കാരും കൂടിയിട്ടാണല്ലോ ചെയ്തേക്കണത്. അത് ശരിക്കും ആ ചെരിവിന് തൂക്കം തട്ട് പൊങ്ങുകയും ഒരു തട്ട് താഴുകയും ചെയ്തിട്ടുണ്ട്. സിബിൻ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിന് ഞാൻ തെറ്റ് ആദ്യം കൊടുത്ത ശിക്ഷ അത് ഓക്കെ, അത് ഫൈൻ, അത് ഓക്കെയാണ്. അത് കാര്യം സിബിൻ ചെയ്യാൻ പാടില്ല. അത് ഞാൻ എൻ്റെ ഇന്നലത്തെ പിന്നെ ഇതിൻ്റെ അകത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യം തന്നെയാണ്, പ്രത്യേകിച്ചും ഒരു പെണ്ണിനോട്. പക്ഷേ അതിന് മുമ്പുണ്ടായ പല കാര്യങ്ങളുണ്ട്. അതിനു മുമ്പ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ജിൻഡോ പറഞ്ഞിട്ടുണ്ട് നിലത്ത് വാരി അടിച്ചേനെ എന്നൊരു വാക്ക്. നിലത്ത് വാരി അടിച്ചേനെ എന്നുള്ള വാക്കിൽ അതെന്താ ഒരു തെറ്റാട്ട്? ഇത്ര വലിയ തെറ്റെന്താണ്? ഒരാളെ മുഖത്ത് നോക്കി പോടോ താനെ, തനിക്കെന്താ, താൻ പോയി കേസ് കൊടുക്കുക, താൻ തൻ്റെ കാര്യം നോക്ക്, താൻ ആരാണ് എന്നൊക്കെ ചോദിക്കുന്നതിലും വലിയ തെറ്റായിട്ടൊന്നും എനിക്ക് തോന്നിയില്ല. അങ്ങനത്തെ ഒരാളോട് തീർച്ചയായിട്ടും തിരിച്ചു ചോദിക്കേണ്ട ഒരു വാക്ക് തന്നെയാണ് എന്നെ നിലത്ത് വാരി അടിക്കണമെന്ന് പറയുന്നത്. അതിന് ഒരു കുഴപ്പമായിട്ട് തോന്നിയിട്ടില്ല. അതിനും വലിയ വാക്കുകൾ എന്തൊക്കെ പറയുന്നു. അർജുൻ 2 ദിവസം മുമ്പ് അതാണ് ജാൻമണി അവിടെ ആ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത്. ശ്രീരേഖനോടാണോ അല്ല ആരോടാണോന്ന് എനിക്കറിയില്ല, പറയാതെ പറഞ്ഞതാണ്. പക്ഷെ അത് ശരിക്കുള്ള കാര്യമാണോന്നൊന്നും അറിയില്ല. ദോശ എട്ടണം തിന്ന് അപ്പം പിന്നെ ഒന്നും കൂടി ആക്കിയാൽ എന്താണ്? അപ്പൊ ജാൻമണി ചിന്തിച്ചത് ഇങ്ങനെ എന്നെയാണ് പറഞ്ഞതെന്ന് എന്നുള്ളതാണ് ജാൻമണി ചിന്തിച്ചത്. അത് അർജുനാണോ പറഞ്ഞത്. അതിനു മുമ്പ് തന്നെ ഗബ്രി സിബിനോടൊക്കെ പറഞ്ഞല്ലോ കുനിഞ്ഞിരിക്കുന്നു, ജിൻഡോനോടും നിതിനോടും. അപ്പൊ അത് തെറ്റായ വാക്കല്ലേ? അതെന്താ കാണാതെ പോയത്? അതൊക്കെ നല്ല വാക്കാണോ അത്? അപ്പൊ അത് സോറി ചോദിച്ചപ്പോ അതവിടെ തീർന്നോ? അങ്ങനെയാണോ? ഇത് പിന്നെ ജിൻഡോ ആണെങ്കിലും സോറി ചോദിച്ചല്ലോ, അതങ്ങനെ അല്ലായിരുന്നു എന്ന് ജിൻഡോനോടും പറഞ്ഞായിരുന്നു. ജിൻഡോനെ എല്ലാവരും കൂടി വിളിച്ച് എന്നാ ഒരു സമ്മേളനം നടത്തി ആണ് ജിന്റോയെ ഇതാക്കിയത്. പക്ഷെ ജിന്റോയെ എന്തൊക്കെ വർത്താനങ്ങളാണ്. എന്നാ ഇവളായിരുന്നല്ല നേരത്തെ, അതായത് ജാസ്മിൻ ആയിരുന്നല്ല നേരത്തെ ക്യാപ്റ്റൻ. ക്യാപ്റ്റൻ പറയാവുന്ന വാക്കുകളാണോ? ക്യാപ്റ്റൻ ആ ടീമിനെ നയിച്ചു കൊണ്ടുപോകേണ്ടത്. അവത് പറയുന്ന വാക്കുകളാണോ അവിടെ പറഞ്ഞു കൂട്ടിയത്? അപ്പൊ ജാസ്മിക്ക് എന്തും പറയാം, മറ്റുള്ളവർക്കൊന്നും പറയാൻ പാടില്ല എന്നാണ്. ഇന്നലെ തന്നെ ഒരു ജയിലിൽ പോയി കിടക്കുക എന്ന് പറഞ്ഞാൽ അവർ ചെയ്ത തെറ്റുകൾക്ക് ഒരു ശിക്ഷയായിട്ടാണ് ജയിലിൽ പോയി കിടക്കുന്നത്. അവിടെ ജയിലിൽ പോയി കിടന്നിട്ട് എന്താണ് കാണിച്ചു കൂട്ടിയത്? പിന്നെ അവരാരുടെ നിലപാട് ഇല്ലായ്മയും ഞാൻ എന്താണെന്നുള്ള കാര്യമാണ് ഇന്നലെ പറഞ്ഞു.
അവിടെ ജാസ്മിക്ക് എല്ലാം പറയാം, എല്ലാം ചെയ്യാം. കാരണം ഇത് പറഞ്ഞ പോലെ തന്നെ എന്നാ ഇതിനു മുമ്പും ആയാലും പിന്നെ കുളി പിന്നെ കാല് കഴുകാതെ കയറി ഇതിനകത്ത് അതൊക്കെ ഒന്ന് വിളിച്ച് ഒന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു ലാലേട്ടൻ. ഇനിയിപ്പോൾ നാളെ പറയുമെന്നറിയില്ല, നാളത്തെ എപ്പിസോഡിൽ അറിയാം എന്താണെന്നുള്ള കാര്യം. പിന്നെ അതുപോലെ തന്നെ പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ടല്ലോ, സെബിന എനിക്കിഷ്ടമാണ്. സെബിനാണ് എൻ്റെ ഫുൾ സപ്പോർട്ട്. ഞാൻ മിക്കവാറും വോട്ട് ചെയ്യുന്ന സെബിന തന്നെയാണ്. പിന്നെ അപ്പോൾ പിന്നെ സെബിനാണ് എനിക്കിഷ്ടം. സെബിൻ തന്നെയാണ് കയറി ഫസ്റ്റ് കപ്പടിക്കേണ്ടതെന്ന് എൻ്റെ ഒരു പേഴ്സണൽ ഇഷ്ടം എനിക്കത് തന്നെയാണ്. അതിന് ആരും ഒന്നും പറയാൻ നിൽക്കേണ്ട കാര്യം, എനിക്ക് എൻ്റെ ഇഷ്ടം എനിക്ക് പറയാമല്ലോ. അപ്പം ചിലപ്പോൾ ജാസ്മിൻ്റെ ഫാൻസൊക്കെ വന്ന് എന്നെ 2-3 പ്രാവശ്യമൊക്കെ ആയിട്ട് കമൻറ്റ് ഇട്ടായിരുന്നു. പക്ഷേ റെസ്പെക്റ്റോടുകൂടിയാണ് കമൻറ്റ് ഇട്ടേക്കുന്നത്. താത്താനെ കണ്ടാൽ വൃത്തിയില്ലാത്ത മാതിരി തോന്നുമെന്ന് എനിക്ക് തോന്നുന്നത്. ഞാനും ചെറുതായിട്ട് ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ടുള്ളത് കണ്ടിട്ടായിരിക്കും പിന്നെ ആ പിള്ളേരങ്ങനെ പറഞ്ഞത്. കാര്യം ജാസ്മിൻ അങ്ങനെ തന്നെയാണ് ലിപ്സ്റ്റിക്കും ലിപ്സ്റ്റിക്ക് ഇടാതെ ഒന്നും ഒരു വീഡിയോയിൽ പോലും വരാറില്ല. അപ്പോൾ ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനും ഇടുന്നോണ്ടിട്ടായിരിക്കും എന്നെയും വൃത്തിയില്ലാതെ എന്ന് പറഞ്ഞെന്ന് തോന്നുന്നല്ലാതെ എൻ്റെ വീട്ടിൽ വന്ന് ഇവരാരും കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ ഏതായാലും അതാണ് കാര്യം എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് അറിയാം. അപ്പോൾ ഫാൻസാരോട് എനിക്കൊന്ന് ജാസ്മിൻ്റെ ഫാൻസാരൊക്കെ ഇതൊക്കെ കാണാൻ വേണ്ടി വരുന്നുണ്ടായിരിക്കും. വരുമ്പോൾ പറയാനുള്ളത് തന്നെ എനിക്ക് ഇഷ്ടം സെബിനെ തന്നെയാണ്. എന്തൊക്കെ ചെയ്താലും സെബിനെ കാണിച്ചത് നല്ല അന്തസ്സായിരുന്നു. അതല്ല അതിലപ്പുറം കാണിക്കണമായിരുന്നു. പുറത്ത് വേറെ വല്ലതാണെങ്കിൽ നല്ല ചപ്പക്കുറ്റിയൊക്കെ അടിച്ചേനെ അവളെ. പുറത്ത് നിന്നാണ് അവൾ അപ്പം പറഞ്ഞെങ്കിൽ അതുപോലത്തെ ഒരു പ്രത്യേകതരം ജന്തുവാണ്, ഒരു ജീവിയാണ് ജാസ്മിൻ എന്നുള്ളത്. അത് പറയാതെ ഇരിക്കാൻ പറ്റത്തില്ല. അത് ഇതിപ്പോൾ പേഴ്സണലായിട്ട് പല കാര്യങ്ങളുമാണ് പുള്ളിക്കാരത്തി അവിടെ എന്ന് പറയുന്നത്. നിലപാടില്ലായ്മ എന്ന് പറഞ്ഞാൽ അതിന് മുമ്പത്തെ പലപ്പോഴും പലവരും പറഞ്ഞു കേട്ടിട്ടുണ്ട് നിലപാടില്ലെന്ന്. നിലപാടില്ലെന്ന് തീർത്തും നെറ്റിയിൽ എഴുതി ഒട്ടിക്കണ പോലെയാണ് ഇന്നലെ രാത്രി മുതലേ അവൾ കൂടുതൽ പറയുന്നത്. പാവം ആ ചെറുക്കൻ പോയി രക്ഷപ്പെട്ടല്ല, അതാണ് ഏറ്റവും വലുത്. ആ ചെക്കൻ രക്ഷപ്പെട്ടു, അതുകൊണ്ട് വലിയ കാര്യമൊന്നും. ഇനി അടുത്ത ഏത് ചെക്കനാണെന്നാവോ, പഠിച്ചോനെ കാത്തോളണേ, നീ അല്ലാതെ ആരുമില്ലേ, അത്രേ ഉള്ളൂ. അപ്പം കാണുന്നവരേതായാലും ചെക്കനിക്ക് അതെല്ലാം ഇഷ്ടപ്പെട്ട് വരുമായിരിക്കും. കാര്യം ഇവളെ സൂപ്പറാണ്, ഇവളെ കാതൽ നല്ല സുഖമാണെന്ന് അറിയുമ്പോൾ എല്ലാവരും ചിലവരൊക്കെ വരുമായിരിക്കും. പക്ഷെ അവരൊക്കെ തള്ളമാരൊക്കെ ഉണ്ടെങ്കിൽ പേടിച്ചിട്ട് വിടത്തില്ല, അത് വേറെ കാര്യം. പിന്നെ ഈ പറഞ്ഞ പോലെ ഒന്നും പറഞ്ഞില്ല, പിടിച്ചാൽ കിട്ടാത്തൊരു സാധനമാണ് എന്നുള്ള കാര്യം. അപ്പം ഞാൻ പെണ്ണാണെങ്കിലും ചെയ്യാൻ പാടില്ലാത്ത ചെയ്താൽ തീർച്ചയായിട്ടും അത് തെറ്റ് തെറ്റാണെന്ന് തന്നെ പറയണം. ഇവള് ചെയ്യുന്നത് പക്ക പോക്രിത്തരമാണ്. അതിലും വലിയ വേർഡൊക്കെ ഉണ്ട്, പക്ഷേ എൻ്റെ ചാനലിലൂടെ പറയാൻ പറ്റാത്തത് കൊണ്ടിട്ട് മാത്രമാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പം അത്രേ ഉള്ളൂ. Okay, bye. പിന്നെ ലാലേട്ടൻ കൊട പിടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞത് പണ്ട് സായിയാണ് കൊട പിടിക്കുന്നത്, പക്ഷേ ലാലേട്ടനാണ് ഇപ്പോൾ കൊട പിടിക്കുന്നത് ജാസ്മിക്ക്. അപ്പം അത്രേ ഉള്ളൂ. Bye bye.